എന്താ?
ആ പ്രജീഷേ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തിനാ അമ്മ വിശേഷം അന്വേഷിക്കുന്നേ? ഇപ്പൊ 3 ദിവസമായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്, ഇപ്പോഴേക്കും വരാനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്.
നീ ഒന്ന് മിണ്ടാതിരിക്കുക. പിന്നെ പ്രജീഷേ,
ഇത് നോക്ക്, 3 ദിവസമായി വന്നിട്ട് ഇതുവരെ വിളിച്ചിട്ടില്ല. വിളിക്കാനും പറയാനൊന്നും അനുമതി കിട്ടിയിട്ടുണ്ടാവൂല.
വിളിച്ചാ നീ ഫോൺ എടുക്കൂലെന്നറിയാം, അതാ ഞാൻ വിളിക്കാണ്ടെന്നേ.
നിങ്ങക്ക് എന്നെ ഒന്ന് വിളിച്ചു നോക്കത്തില്ലായിരുന്നോ?
ഞാൻ അതല്ല നേരെ ഇങ്ങോട്ട് വന്ന, അമ്മേന്റെ സമ്മതം കിട്ടിയിട്ടൊന്നല്ല.
ആ.
പ്രജീഷേ, കല്യാണം കഴിച്ചു കഴിയുമ്പം അതുവരെ അമ്മയും മകനും ഒരുപോലെയാണ്. പിന്നെ രണ്ടുപേർക്കും ഒരേ സ്ഥാനം. അമ്മേനെ അമ്മയുടെ സ്ഥാനത്ത് നിർത്തുക, ഭാര്യനെ ഭാര്യയായിട്ട് കാണുക. ചിലപ്പോൾ അത് അറിയത്തില്ലായിരിക്കും. അപ്പോൾ അത് അമ്മ പറയുന്നതും കേൾക്കണം, ഭാര്യ പറയുന്നതും കേൾക്കണം. കേട്ട് രണ്ടുപേരെയും ഒരുമിച്ച് സ്നേഹത്തോടെ കൊണ്ടുപോകാനുള്ള ഒരു കാര്യം ഉണ്ടാവണം.
അമ്മേ, അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് ബോധ്യപ്പെട്ട്. ഞങ്ങളെ വീട്ടിൽ പണ്ട് മുതലേ അച്ഛനുണ്ടെങ്കിൽ കൂടി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ അമ്മയാ. അപ്പോൾ അത് തന്നെയാണ് ഞാനും ഇന്നും കല്യാണം കഴിച്ചതിന് ശേഷം അമ്മേനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ 2 ദിവസം ജിത്യ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് എനിക്ക് ജിത്യ എൻ്റെ വില എന്താന്നു, ജിത്യ ആരായിരുന്നു എൻ്റെ എന്നുള്ള എനിക്കിപ്പോ ബോധ്യപ്പെട്ട്. അപ്പൊ ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ ജിത്യക്ക് ജിത്യൻ്റെ അമ്മക്ക് അമ്മേൻ്റെതായിട്ടുള്ള രണ്ടാളുള്ള സ്ഥാനം കൊടുത്തിട്ട് തന്നെ ഞാൻ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞത്. വീട്ടിൽ നിന്ന് അമ്മ എന്നോട് പറഞ്ഞു ഇനി കൂട്ടുന്നാണെങ്കിൽ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു. അപ്പൊ ഞാൻ അമ്മേനോട് ഒന്നും പറയാണ്ട് എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ കൂട്ടാൻ വന്നതാ. അപ്പൊ അമ്മ എന്നെ ഓളെ എൻ്റെ കൂടെ അയക്കണം.
ആ തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. ഇനിയാണേലും പിന്നെ തെറ്റ് മനസ്സിലാക്കിയിട്ട് രണ്ടുപേരുടെ ഒപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ സന്തോഷത്തോടു കൂടി ജീവിക്കുക.
ഉം.
അത്രേ എനിക്കും പറയാനുള്ളൂ.
ഉം.
എന്നാ പ്രജീഷ ഇരിക്കെ, ഞാൻ ചായ വെക്കട്ടെ.
ആ.
നീ വേഗം പോയി റെഡിയാ കേട്ടോ. ആ എന്നാ പ്രജീഷേ, പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക.
ഉം.
ഇനിയിപ്പോ നേരെ വീട്ടിലേക്കാണോ പോകുന്നത്?
ആ. അല്ല, വീട്ടിലല്ല, ഞാൻ എന്തായാലും വയനാട്ടിൽ വന്നല്ലേ. അപ്പൊ ഇനി ഇവിടെ ഈ മൂടലൊന്ന് മാറാൻ വേണ്ടിട്ട് ഞാൻ 2 ദിവസം ഏതെങ്കിലും റിസോർട്ടിലോ ഒന്ന് മൊത്തം ഇവിടെ കറങ്ങി അടിച്ചിട്ട് അങ്ങ് പോകാന്നിരിക്കുന്നത്. എന്താ? ഏ ആ. എന്നാ ശരി.
സന്തോഷമായിട്ട് പോട്ടെ, പോയി വരാം കേട്ടോ.
ആ ആ ശരി.
പോട്ടെ.